ശബരിമല സീസൺ പ്രമാണിച്ച് പുനലൂർ K S R T C bus സ്റ്റാൻഡിൽ നിന്നും സ്പെഷ്യൽ പമ്പ സർവീസ് ആരംഭിച്ചു. ഇന്നലെ രാത്രി ഏഴ് മണിക്ക് പുനലൂർ K S R T C bus സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച പമ്പ special service Punalur M L A P S Supal flag off ചെയ്തു. മണ്ഡലകാലത്തോടനുബന്ധിച്ച് ശബരിമല ദർശനം നടത്താനായി എത്തുന്ന അയ്യപ്പ ഭക്തന്മാർക്ക് പുനലൂർ കേന്ദ്രീകരിച്ച് K S R T C അടക്കം നിരവധി സൗകര്യങ്ങളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളതെന്ന് സുപാൽ എം എൽ എ പറഞ്ഞു. പത്ത് ഫാസ്റ്റ് പാസഞ്ചർ സർവീസും നാല് ഓർഡിനറി സർവീസുമാണ് മണ്ഡലകാലത്തോടനുബന്ധിച്ച് ആരംഭിച്ചത്. ചടങ്ങിൽ നഗരസഭ ജനപ്രതിനിധികൾ, K S R T C അധികൃതർ, യാത്രക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. പുനലൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും രാവിലെ ആറു മണിക്കും പുനലൂർ K S R T C bus സ്റ്റാൻഡിൽ നിന്നും രാത്രി ഏഴ് മണിക്കുമാണ് പമ്പയിലേക്ക് K S R T C service നടത്തുന്നത്. തമിഴ്നാട്ടിലെ ചെന്നൈ, തൃച്ചി, തഞ്ചാവൂർ, വേളാങ്കണ്ണി, നാഗപട്ടണം, ശിവഗംഗ, മധുര, പളനി, കോയമ്പത്തൂർ, ഈറോഡ് എന്നീ സ്ഥലങ്ങളിൽ നിന്നും നിരവധി അയ്യപ്പന്മാരാണ് പുനലൂർ റെയിൽവേ സ്റ്റേഷനിൽ ശബരിമല ദർശനം നടത്താൻ പോകാനായി എത്തുന്നത്. നാൽപ്പത് പേരുണ്ടെങ്കിൽ K S R T C Punalur bus സ്റ്റാൻഡിൽ നിന്നും അപ്പോൾ തന്നെ പമ്പയിലേക്ക് സർവീസ് നടത്തുമെന്ന് K S R T C അധികൃതർ അറിയിച്ചു. ഇതിനോടൊപ്പം മണ്ഡലകാലത്തോടനുബന്ധിച്ച് ചെന്നൈയിൽ നിന്നും കൊല്ലത്തേക്ക് സ്പെഷ്യൽ ട്രെയിൻ അനുവദിച്ചിട്ടുണ്ട്. ഇതും കൂടി കണക്കിലെടുത്താണ് പുനലൂരിൽ നിന്നും K S R T C കൂടുതൽ സർവീസ് ആരംഭിച്ചത്. റിപ്പോർട്ടർ സുരാജ്, പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.